പിന്നെ എൻ്റെ ചേച്ചി നല്ലോണം മോഡുലേഷനൊക്കെ ചേച്ചിക്ക്, അപ്പം ചേച്ചിയുടെ നിന്ന് അത് കേട്ട് പഠിക്കണമെന്ന് പറയുമായിരുന്നു.
ഓ, ബ്യൂട്ടിഫുള്ളായിട്ട് പാടും.
ഞാൻ പാടുന്ന പ്ലെയിൻ ആയിട്ടായിരുന്നു. അപ്പം ചേച്ചി പാടുന്ന കേട്ട് മോഡുലേഷൻ എവിടെയൊക്കെ ഏതൊക്കെ ഭാഗം വരുമ്പം വോയിസ് ശബ്ദം ഒതുക്കണം, എങ്ങനെയൊക്കെ ഭാവം കൊടുക്കണം എന്നുള്ള ചേച്ചി പാടുന്ന കേൾക്കാൻ പറയുമായിരുന്നു.
ബീന ചേച്ചി ഇപ്പൊ പാടുവോ? ബീന ചേച്ചി പാടുന്നുണ്ടോ?
ചേച്ചി നന്നായിട്ട് പാടാൻ പറ്റും, പക്ഷേ വെളിയിൽ പാടൂല, പേടി ഭയങ്കര.
ടെൻഷനായി പോയി അല്ലേ ഒരുപാട് നാള്?
ആ ടച്ച് അങ്ങ് വിട്ടുപോയി.
ചേച്ചിക്ക് സങ്കടമില്ലേ നിങ്ങൾ രണ്ടുപേരും കൂടെ?
അപ്പം നിർബന്ധമായിട്ട് ഞാൻ പിടിച്ച് വലിച്ച് രണ്ടുപേരും കൂടെ ഒരു കാസറ്റൊക്കെ ചെയ്തു. അത് ഞാൻ കൂടെ ഉണ്ടെങ്കിലേ പാടുള്ളൂ. ഇപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടനൊരു പ്രോഗ്രാം ഇവിടെ ചെയ്തില്ലേ, അന്ന് എല്ലാവരും വിളിച്ച് പറഞ്ഞു ചേച്ചിയെടുത്ത് പാടണമെന്ന്. ഞാൻ കൂടെ സ്റ്റേജിൽ നിന്നാലേ പാടുള്ളൂ എന്ന് പറഞ്ഞു. കൂടെ പാടിയാലേ പാടുള്ളൂ. ഞാൻ പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തും എന്ന് പറഞ്ഞു. തുടങ്ങിയിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്താമെങ്കിൽ ഞാനും നിർത്തും എന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ആരോ എന്നോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരും പാടിയെങ്കിൽ ലതാ മങ്കേഷ്കർ ആശാ ഭോൺസ്ലെ നാട്ടിലുണ്ടായേനെന്ന്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്?
ലതാജിയും ആശാജിയും വെച്ച് കമ്പയർ ചെയ്യാൻ പാടില്ല. വെച്ചാൽ ഞാനും ചേച്ചി തമ്മിൽ അങ്ങനെ ഒരു
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ആ തരത്തിലുള്ള പൊളിറ്റിക്സ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതേപോലെ രണ്ട് ഗായികമാർ നമുക്കുണ്ടായേനെ, ഞങ്ങൾക്കുണ്ടായേനെ ആഗ്രഹം ഉണ്ടായിരുന്നേ ചേച്ചി പാടണം.
ചിലപ്പം തീർച്ചയായിട്ടും ഞങ്ങൾക്ക്, എനിക്കും ചേച്ചിക്കും എൻ്റെ മമ്മിക്കും ഡാഡിക്കും ഞങ്ങൾ ഒരുമിച്ച് പാടുന്നതായിരുന്നു ഏറ്റവും ഇഷ്ടം. സന്ധ്യയ്ക്കൊക്കെ എന്നും വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു മണിക്കൂർ കമ്പൽസറി ആയിട്ട് പാടാൻ പറയുമായിരുന്നു എന്നും.
ഓടക്കുഴലേ ഓടക്കുഴലേ ഓമനത്താമരക്കണ്ണന്റെ ചുംബന പൂമധു നുകർന്നവളേ, രാഗിണി നീ അനുരാഗിണി മറ്റൊരു രാധയോ രുക്മിണിയോ. ഓടക്കുഴലേ ഓടക്കുഴലേ ഓമനത്താമരക്കണ്ണന്റെ ചുംബന പൂമധു നുകർന്നവളേ, രാഗിണി നീ അനുരാഗിണി മറ്റൊരു രാധയോ രുക്മിണിയോ. എത്ര മധുമയ ചുംബന പുഷ്പങ്ങൾ ചാർത്തിച്ചു നിന്നെ കണ്ണൻ, എത്ര മധുമയ ചുംബന പുഷ്പങ്ങൾ നിന്നെ കണ്ണൻ. ആനന്ദ ഭൈരവി രാഗനിലാവായി നിൻ ആത്മാവലിഞ്ഞൊഴുകി, ആത്മാവലിഞ്ഞൊഴുകി. ഓടക്കുഴലേ ഓടക്കുഴലേ ഓമനത്താമര കണ്ണന്റെ ചുംബന പൂമധു നുകർന്നവളേ.